നാലാം ലോക കേരള സഭ. 103 രാജ്യങ്ങളിലെയും 25 ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെയും മലയാളി പ്രതിനിധികൾ, നിയമസഭാംഗങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ മുതൽ ആഫ്രിക്കയിലെ കൊമോറോസ് ദ്വീപിൽ നിന്നുള്ളവർ വരെ ഒരുമിക്കുന്ന ആഗോള മലയാളി സംഗമം. വ്യവസായികളും ഗാർഹിക തൊഴിലാളികളും അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥരും നിർമ്മാണ തൊഴിലാളികളും ഉൾപ്പെടുന്ന കേരളത്തിന്റെ വിശ്വസമ്മേളനം. പ്രവാസ ലോകത്തെയും നാടിനെയും അടിസ്ഥാനപ്പെടുത്തി 8 ചർച്ചകളും 7 മേഖലാ ചർച്ചകളും ഗൗരവമേറിയ സംവാദങ്ങളും. നാലാം ലോക കേരള സഭ ആർ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ. ലോക കേരള സഭ, കേരളത്തിന്റെ ലോക സഞ്ചാരം.